adimali ദേശീയപാത നിർമ്മാണത്തിനിടെയുണ്ടായ മണ്ണിടിച്ചിലിൽ സംയുക്ത സംഘം പരിശോധന നടത്തി. ദേവികുളം തഹസിൽദാരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. റവന്യൂ, ജിയോളജി, സോയിൽ, ദുരന്ത നിവാരണ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥർ ഈ സംഘത്തിലുണ്ടായിരുന്നു. റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ ദിവസം അടിമാലിയിൽ വലിയ മണ്ണിടിച്ചിലുണ്ടായ ആ പ്രദേശത്തിന്റെ ആ പൊട്ടി വന്ന ഭാഗത്തിന് സമീപത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നേരത്തെ തന്നെ ഈ പ്രദേശവാസികൾ പറഞ്ഞിരുന്നു, ഇവിടെ ഭൂമിയിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇത് കൃഷിയിടമാണ്. ആ കൃഷിയിടത്തിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് വ്യക്തമായി കാണാനും കഴിയും. കഴിഞ്ഞ ദിവസം പ്രദേശവാസികളടക്കം കയറി വന്നിരുന്നു. അപ്പം അന്നും ഇതേപോലെ വിള്ളൽ ഇവിടെ കണ്ടതിന് ശേഷമാണ് ജനപ്രതിനിധികളടക്കം ഈ പ്രദേശത്തുള്ള താഴത്ത് താമസിക്കുന്ന ആളുകളോട് മാറി താമസിക്കാൻ പറഞ്ഞു. ഇപ്പൊ അന്ന് നിങ്ങൾ ഇവിടെ വന്നിരുന്നു. അന്ന് വിള്ളൽ ഉണ്ടായിരുന്ന ഭാഗമാണോ ഇപ്പോൾ ഇടിഞ്ഞു പോയത്?
അന്ന് വിള്ളലുണ്ടായ ഭാഗമാണ് ഇടിഞ്ഞു പോയേക്കുന്നത് പൂർണ്ണമായിട്ടും. കാരണം ഈ ഇപ്പൊ കാണുന്ന പോലെ തന്നെ ആ മുകൾ ഭാഗത്ത് ഇതേപോലെ തന്നെ ഇങ്ങനെ ഈ നീളത്തിൽ തന്നെ ഇത് വിള്ളൽ. അന്ന് ആ ഭാഗത്ത് ശരിക്കും റൗണ്ടിലുള്ള വിള്ളലാണ്, ഇതുപോലെ ചെറിയ വിള്ളലല്ല. അവിടെ വലിയ റൗണ്ടിലുള്ള വിള്ളൽ ഇറങ്ങി ആ മണ്ണിങ്ങനെ ഇറങ്ങിപ്പോയ വിള്ളലാണ് നമ്മൾ കണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആൾക്കാരെ മാറ്റി പാർപ്പിച്ചത്.
ഇനി ഈ പ്രദേശത്ത് ഇതേപോലെ വിള്ളലുണ്ട്. അത് എത്രത്തോളം അങ്ങോട്ടുണ്ട്?
അത് ഇതിപ്പോ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ഇനി എന്തെങ്കിലും സ്ലാബ് പോകുമ്പോൾ അടുത്ത സ്ഥലത്ത് വിള്ളലുണ്ടാവും ഉറപ്പായിട്ടും. അങ്ങനെ ഓരോ ഘട്ടഘട്ടമായിട്ട് വിള്ളൽ സ്ലാബ് ഉണ്ടായി വിള്ളലുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശരിക്കും താഴെയുള്ളവർക്ക് ഒരിക്കലും സുരക്ഷിതമായ ഒരു സ്റ്റേ അല്ല ഇപ്പോൾ നിലവിലുള്ള. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു ആശങ്ക തന്നെ ഇപ്പോഴും ഉണ്ട്.
അതായത് ഇനി മഴ പെയ്താൽ വീണ്ടും ഈ ഭാഗം ഇടിഞ്ഞ് താഴേക്ക് പോകാൻ സാധിക്കും.
ഉറപ്പായിട്ടും 100% അത് താഴേക്ക് ഇറങ്ങി പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ഇവിടെ ഇപ്പം ഈ ദേവികുളം തഹസിൽദാരുടെ നേതൃത്വത്തിലുള്ള സംഘത്തിലുള്ള ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്.
ഇടിഞ്ഞു നിൽക്കുന്നതും അല്ലെങ്കിൽ ഇടിയാൻ സാധ്യമുള്ള സ്ഥലങ്ങളെല്ലാം ബന്ധപ്പെട്ട എക്സ്പെർട്ടുകൾ ഇന്ന് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പരിശോധന നടത്തി ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ പരിശോധനയിൽ നടത്തി കഴിഞ്ഞ ശേഷം 2 ദിവസത്തിനകം ഇതിൻ്റെ ഒരു പ്രാഥമിക റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് കൊടുക്കാൻ നിർദ്ദേശമുണ്ട്.
ഈ മഴ പെയ്തു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും മണ്ണിന് ഭാരം വയ്ക്കും. അപ്പോൾ ആ ഭാരത്തിൽ ഈ മണ്ണ് കൂടി മേളിൽ നിന്ന് താഴേക്ക് ഇടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തൽ. അതുകൊണ്ടാണ് അതിന് താഴത്ത് താമസിക്കുന്ന കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, ഈ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല സ്ഥലത്തും ഇത്തരത്തിൽ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. അവിടെയെല്ലാം ഇതിന് സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെ കടന്നു പോകേണ്ട സമയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അടിമാലിയിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജൈനസ് രാജു, Mathrubhumi News.